വീട്ടിലുണ്ടായ ചിരങ്ങയാണ് കേട്ടോ. ചിരങ്ങന്റെ വലിപ്പം കണ്ടില്ലേ? തെർമോക്കോളിൻ്റെ ബോക്സിലാണിത് വിത്ത് നട്ട് വളർത്തുന്നത്. ഇവിടെ നന്നായിട്ട് പന്തലിപ്പിക്കണം. അപ്പോൾ ഇപ്പോൾ തന്നെ ഉണ്ടല്ലേ കായ് ഇത്ര ഉണ്ടായി. വീഡിയോ കാണുന്ന നിങ്ങളുടെ വീടുകളും ഇതുപോലെ ചിലപ്പോൾ ടെറസൊക്കെ കാലിയായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കും പരീക്ഷിക്കാവുന്നതാണ്. വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും.
തന്നെ. എന്നാ.
കാണിച്ചു കൊടുത്താ കക്കേരി ഇതാട്ടോ. കക്കേരി അവിടെയൊക്കെ കക്കേരി ഉണ്ട്. കക്കേരികൾ അവിടെ ഇഷ്ടംപോലെ കക്കേരികളുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇപ്പോൾ ഒരു ഇത് എത്ര ദിവസം അതിൻ്റെ ഒപ്പം ചെയ്തിട്ട്?
എന്നാ. ഏ, അത് ഒരു മാസമൊക്കെ ആയിട്ടുണ്ട്.
ഒരു മാസമോ?
ആ കയറി വരണേ ഉള്ളൂ, അത് കൃത്യം ഇറങ്ങിയില്ല.
ആ, ഏകദേശം ഒരു മാസം കേട്ടോ. ഒരു മാസം കൊണ്ട് തന്നെ ഇത്ര ആയി. അപ്പോൾ ഇനി കുറച്ചും കൂടി ഒരു ഒന്ന് രണ്ട് മാസം കൊണ്ട് നന്നായിട്ട് പന്തലിക്കും.
ഇനി കുറച്ച് പറയാനുണ്ട്.
അപ്പോൾ ആ, ഇത് നമ്മൾ കൊണ്ടുപോയി വെക്കും ചെയ്യല്ലേ.
കക്കരിക്ക അടിപൊളിയാ.
ഇനി ഇത് ചെറുത്, വലിയ കക്കേരി കണ്ടല്ലോ ഇവിടെ
എന്നാ
ഈ
വേറെ.
എന്നാ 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 എന്നാ
തട്ടുകട ഉണ്ടാക്കിയാ മതി.
ആ, ഇത് വെറൈറ്റി ആണല്ലോ അല്ലേ? അത് അവിടെയൊക്കെ ഏ ജയോ
ജയ ജയ ജയ.
ഇങ്ങനെയുണ്ട്.
ഇതൊക്കെ ഇതൊക്കെ ഇതിലിപ്പോ നിങ്ങൾ എന്തൊക്കെ ഇട്ടേ?
ഇതിന് വേറെ വളമൊന്നുമില്ല, പിന്നെ കുറച്ച് എല്ലുപൊടി മാത്രമാണ്.
അപ്പൊ ഇപ്പേ നമ്മളെ യൂട്യൂബേഴ്സിനോട് ബാണ്ടിയർ ഇങ്ങോട്ട് തരാറ്.
ബാണ്ടിയൂരൊക്കെ പാടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ സാധനം അതിനകത്ത് കൊടുക്കാണ്ട് നമുക്ക് ഇവിടെ പന്തലിച്ച് റെഡി ആവട്ടെ, എന്നാലല്ലേ കൊടുക്കാൻ കഴിയുള്ളൂ.
അപ്പൊ അതിനുണ്ട്. ആ എന്നാ
അടിപൊളിയാ.
എല്ലുപൊടി എല്ലുപൊടി കുറച്ചിട്ട് വേറെ കാര്യമായിട്ടൊന്നും ഇടില്ല. വേറെ
ഓരോരുത്തരും ഓരോ ഐഡിയ ആയിക്കും.
നിങ്ങളെ വീട്ടിൽ ഇതേപോലെ ഉണ്ടാക്കി വെച്ചോ, എന്നാ നിങ്ങൾക്ക് വെജിറ്റബിൾസും ഫ്രൂട്ട്സും എന്ത് വേണേലും ഉണ്ടാക്കാം.